അപ്പോൾ നമുക്കിന്ന് പുതിയൊരു സാധനം പരിചയപ്പെട്ടാലോ? ദാ ഇതാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന പുതിയ സാധനം. വേറെ ഒന്നുമല്ല, ഇതൊരു സെൽഫി സ്റ്റിക്കാണ് കേട്ടോ. ഇപ്പം മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും അല്ലെന്നുണ്ടെങ്കിൽ ഇനി ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ പോട്ടെ നമുക്കൊരു യൂട്യൂബിൽ ലൈവൊക്കെ പോകാൻ വേണ്ടിയിട്ടും നമുക്ക് വളരെ സൂപ്പറായിട്ടുള്ള ഒരു സാധനമാണ് ഈ സെൽഫി സ്റ്റിക്ക് എന്ന് പറയുന്നത്. ഇത് ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി അറുപത് രൂപ വരുന്നുള്ളൂ. ഇത് നമുക്കൊരു ട്രൈപോഡായിട്ടും യൂസ് ചെയ്യാൻ സാധിക്കും. ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റാണ്. നമുക്ക് ആ ലൈറ്റ് വെട്ടത്തിൽ നമുക്ക് വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുക്കാൻ സാധിക്കും. പിന്നെ നമുക്കിത് ഒരു ട്രൈപോഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഇത് ബ്ലൂടൂത്താണ് കേട്ടോ. ഇത് ഇത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉള്ള ഒരു സാധനമാണ്. ദാ ഈ സാധനം നമ്മൾ ഇത് കണ്ടോ, ഇത് ഇത് ബ്ലൂടൂത്ത് ഇത് കണക്ട് ചെയ്യാൻ സാധിക്കും. നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോണിൻ്റെ ബ്ലൂടൂത്ത് ഇതേ കണക്ട് ചെയ്താൽ മതി. ഞാൻ നിങ്ങളിത് ഫോൺ കണക്ട് ചെയ്ത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ള കാര്യം. ഇത് ട്രൈപോഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുമേ. കണ്ടോ, ഇതൊരു ട്രൈപോഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഒരു നൂറ്റി അറുപത് രൂപയ്ക്ക് ഇത്രയും നല്ല സാധനം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ ഹൈറ്റ് കൂട്ടാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ ഹൈറ്റ് കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ഇരിക്കും, ഈ ഒരു ഷേപ്പിലിരിക്കും. ഇതിൻ്റെ ഹൈറ്റ് കൂട്ടി നമുക്ക് സെൽഫി സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ട്രൈപോഡ് അങ്ങ് മടക്കി വെക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ദാ നമുക്ക് ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇവിടെ ഒരു സ്വിച്ച് വരുന്നുണ്ട്. ആ സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റ് കത്തും. അത് മാത്രമല്ല ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, എങ്ങോട്ട് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ടൈറ്റ് ആകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇത് ഇത് ഓക്കെ ആക്കിയാൽ മതി. നമുക്ക് വീഡിയോസൊക്കെ എടുക്കാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ ആയിട്ട് ഇത് തന്നെ ധാരാളമാണ്. നൂറ്ററുപത് രൂപയ്ക്ക് ഇതിൽ കൂടുതലൊന്നും കിട്ടുമെന്ന് വിചാരിക്കേണ്ട. പിന്നെ നമുക്ക് വെർട്ടിക്കൽ സൈസിൽ വെച്ച് ഫോട്ടോ എടുക്കാനോ വീഡിയോ ഒക്കെ എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദാ ഇതിനകത്ത് ഫോൺ സെറ്റ് ചെയ്തിട്ട് ഓക്കെയാണ്. ഇനി അതല്ല, ഇനി ഹൊറിസോണ്ടൽ സൈസ് വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തിരിച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഫോൺ ഇങ്ങനെ ചരിച്ച് വെക്കാനും സാധിക്കും. അത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ അവൈലബിൾ ആണ് സാധനം. അത് മാത്രമല്ല നല്ല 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 ക്വാളിറ്റി ഉള്ള ഒരു ബിൽഡ് ക്വാളിറ്റിയൊക്കെയാണ് ഇതിന് വരുന്നത് കേട്ടോ. പിന്നെ ദാ ഇതിൻ്റെ ബാ ഈ സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബറിൻ്റെ ഒരു ഫിനിഷിംഗ് ആണ് വന്നേക്കുന്നത്. അത് കാര്യം കൊണ്ട് മൊബൈലിലൊന്നും വലിയ പ്രശ്നം പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. വളരെ നല്ല ക്വാളിറ്റിയാണ് ഇതിനുള്ളത്. ഞാൻ ഇതിന് മൊബൈൽ വെച്ചിട്ട് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു മൊബൈൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ ഇങ്ങനെ ഇരിക്കും. നമുക്കെന്താ പറയുക, ഒരു മൊബൈൽ ഫോൺ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ ഈ ഒരു സ്റ്റൈലിൽ നമുക്ക് സെൽഫി സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. ട്രൈപോഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഇതല്ലാതെ ഹൊറിസോണ്ടൽ സൈസിലും നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് മറ്റേ ആ ആംഗിളൊന്ന് തിരിച്ചു കൊടുത്താൽ മാത്രം മതി. എന്നാലും എനിക്കിത് വളരെ ഉപകാരമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫോണിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഇതിൻ്റെ സൈസൊക്കെ ഇങ്ങനെ എത്ര വേണമെങ്കിൽ കുറയ്ക്കാൻ കൂട്ടുകയൊക്കെ ചെയ്യും കേട്ടോ.
അത് നമ്മുടെ ഇഷ്ടം കണക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അത് കണക്ക് ഇതൊരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയാണ്. അത് വെച്ചിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരെണ്ണം ഉണ്ടെങ്കിൽ മേടിച്ച് വെച്ചാൽ വളരെ നന്നായിരിക്കും. നമുക്ക് ഒരു ടേബിളിലൊക്കെ എടുത്തിട്ട് നമുക്ക് ലൈവ് വീഡിയോസോ അല്ലെങ്കിൽ ലൈവ് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വളരെ ഉപകാരമായിട്ടുള്ളൊരു സാധനമാണ് ഈ Selfie stick. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. നൂറ്റി അറുപത് രൂപ നൂറ്റി എഴുപത് രൂപയുടെ കാര്യമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. ഒരു Selfie stick നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ യൂസ് ചെയ്യുന്ന Selfie stick അതാണ്. എനിക്കിതല്ലാതെ വേറെ മറ്റേതാ കാണുന്നില്ലേ, ആ കാണുന്ന ട്രൈപോഡ് കാര്യങ്ങളൊക്കെ എനിക്ക് വേറെ ഉണ്ട്. അപ്പം ഇത് നമുക്ക് സിംഗിൾ യൂസിന് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് എവിടെയെങ്കിലും ട്രാവൽ യൂസിനായിട്ട് യൂസ് ചെയ്യാം, എവിടെയെങ്കിലും കൊണ്ട് നടക്കാം. വളരെ ചെറിയൊരു സൈസേ ഇതിന് വരുന്നുള്ളൂ. ഞാൻ ഇത് മടക്കി കാണിച്ചു തരാം.
ഇത് മടക്കി കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ഇരിക്കും. നമുക്ക് ട്രാവൽ യൂസിന് അല്ലാന്നുണ്ടെങ്കിൽ കൊണ്ടുപോയി നടന്ന് അല്ലെങ്കിൽ പോക്കറ്റിലിട്ടുകൊണ്ടൊക്കെ വരണം കൊണ്ട് നടക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ടോർച്ച് പോകണമെങ്കിൽ അത്രയും വലിപ്പം ഇതിന് വരുന്നുള്ളൂ. ഇതിനൊരു കവറും കൂടെ വരുന്നുണ്ട്. ആ കവറിനകത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് കൊണ്ട് നടക്കാം. സംഭവം അപ്പോൾ ഇത്രയേ ഉള്ളൂ. ദാ ഇവിടെ പ്രസ് ചെയ്തിട്ടാണ് ഇത് നമ്മൾ അതിൻ്റെ ട്രൈപോഡ് ഓപ്പൺ ചെയ്യുന്നത്. ഒരു നൂറ്ററുപത് രൂപ നൂറ്റെഴുപത് രൂപയുണ്ട്. പക്ഷേ അതിനെക്കാട്ടും നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയാണ് ഇതിന് കിട്ടുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും ഒക്കെ നമുക്ക് ആവശ്യമാണ്. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.